ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് സ്കൂളുകളുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊതുജനങ്ങൾക്കായും പരിപാടികളുണ്ടായിരുന്നു. തലക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. നേര്യമംഗലത്തും തലക്കോട് കവലയിലുമാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ജെ ജെയിംസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഹെഡ്മാസ്റ്റർ ടി കെ സതീഷ് ബാബു പ്രസംഗിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. ഹെഡ്മിസ്ട്രസ് താര എ പോൾ, ജുമൈന, ബിജി പി ഐസക് എന്നിവർ പ്രസംഗിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ദിനാചരണം traffic sub inspector C P Basheer ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ ഫാദർ പി ഒ പൗലോസ് അധ്യക്ഷത വഹിച്ചു. ബിന്ദു വർഗീസ്, എം എ എൽദോസ്, സിനി വി ഏലിയാസ്, അഞ്ജു ജോളി തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടപ്പടി സെന്റ് ജോർജ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിലുള്ള ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾ വിവിധ ഭാഗങ്ങളിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി പ്രസംഗിച്ചു. K Eldho Jose, Sibichan Mathew, Eldhose K Abraham, P Y Eldhose തുടങ്ങിയവർ നേതൃത്വം നൽകി. പാനിപ്ര ഗവൺമെന്റ് യു പി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഫ്ളാഷ് മോബ്, ലഘുരേഖ വിതരണം തുടങ്ങിയ പരിപാടികളുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായ പി കെ അനിൽകുമാർ ക്ലാസ് എടുത്തു. Headmaster C P Abu, coordinator K അഖില തുടങ്ങിയവർ നേതൃത്വം നൽകി. ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിൽ പോലീസ് ഇൻസ്പെക്ടർ കെ പി വിനോദ് ലഹരിവിരുദ്ധ ദിന സന്ദേശം നൽകി. ഹെഡ്മിസ്ട്രസ് ഷീജ മാത്യു, കെ എ ബിന്ദു എന്നിവർ പ്രസംഗിച്ചു. റാലി ഉൾപ്പെടെയുള്ള പരിപാടികളുണ്ടായിരുന്നു. പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കോറമ്പേൽ ക്ലാസ് എടുത്തു. ഷിജി David, P Reshmi, P V Vineetha, Liji V Paul, Deepan Vasu തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെറുവട്ടൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. നിത്യ ആർ നായർ, സനിൽകുമാർ, രവീന്ദ്രൻ ചെങ്ങനാട്ട്, നജീബ് അബ്ദുൾ ഖാദർ, അഞ്ജു ജോർജ്, V S Fahad, K K Siji, Prasannakumari തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, K C V news.